എരുതിയിൽ എണ്ണയൊഴിക്കാൻ ശ്രമിക്കുകയാണെന്നും ജനങ്ങൾ സംയമനം പാലിക്കണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് പൊന്നാരിമംഗലത്ത് താൽക്കാലിക ക്യാമ്പ് അനുവദിച്ചേക്കുമെന്ന് പിന്നീട് നൽകിയ പത്രക്കുറിപ്പിൽ സർക്കാർ വക്താവ് അറിയിച്ചു.
വെളിച്ചപ്പാടിന്ന് അല്പം വൈകിയല്ലേ?
ഇവളെയും കൊണ്ട് ഓരോ വീട്ടിലും കയറി ഇറങ്ങി നേരിട്ട് കറന്നു കൊടുക്കല്ലേ. വെളിച്ചപ്പാട് പാലില് വെള്ളം ചേർത്തൊന്നും ആരും പരാതി പറയാൻ പാടില്ല.
എന്നാ പിന്നെ ഉള്ള സമയം കളയണ്ട, വേഗം ആയിക്കോട്ടെ.
അങ്ങനെ അങ്ങോട്ട് കറക്കാൻ പറ്റുമോ സരോജനമ്മേ?
നാരായണേട്ടാ, ഇനി കാമധേനായിട്ടുള്ള കർക്കൊക്കെ നിർത്തിക്കോളിയും. പട്ടാളം ഇറങ്ങാൻ പോണ. പട്ടാളം
പട്ടാളോ? പിലാക്കണ്ടി പിലാക്കണ്ടി.
മൂന്ന് പേരും മുക്കിയിട്ട് വണ്ടി നീങ്ങണില്ലടാ. തള്ളാൻ ആ അഞ്ഞ് തള്ളു. ഇതുപോലെ അങ്ങോട്ട് തള്ളി സെക്കൻഡ് ഗിയറിലോട്ട് തട്ടിയാൽ വണ്ടി സ്റ്റാർട്ടാവും.
ഓക്കെ,
കൊറേ നേരമായിട്ട് തള്ളുന്നതല്ലാതെ വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ലല്ലോ.
ഇതും ഡ്രൈവിംഗ് പാഠത്തിലുള്ളതാ.
ഇനി വണ്ടി അധികം തള്ളേണ്ടി വരില്ല ഗോപാലജി.
അതെന്താ പിലാക്കണ്ടി?
ബംഗ്ലാവൂന്നിൽ പട്ടാളം ഇറങ്ങാൻ പോവാ. എക്സ് അല്ല, ഒറിജിനൽ.
ഏ ആര് നീ നേരെ
നേരെ നോക്കി പോടാ. കൃഷ്ണ, ഇത് പുലിവാലാവട്ടെ ഹംസക്ക.
നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളി, അപ്പോഴേക്കും പട്ടാളെത്തും.
തലപ്പാറച്ചേരിയിൽ എന്തോ കുഴപ്പമോ കുഴപ്പമോ ഉണ്ടായി വെച്ചിട്ട് പൊന്നാരി മംഗലത്തെ പട്ടാളം ഇറങ്ങണ എന്തിനാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അവിടത്തെ കുഴപ്പം കൊണ്ടല്ല ഇവിടെ പട്ടാളത്തെ ഇറക്കണത്.
ആ
നാട്ടിൽ എവിടെ കുഴപ്പമുണ്ടായാലും ഇറക്കാനാ. നമ്മുടെ കാലക്കേടിന് സർക്കാരിനെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലം ഈ പൊന്നാരിമംഗലത്തായിപ്പോയി. മാത്രല്ല, ബംഗ്ലാവ് കുന്നിൽ വാച്ച് ടവർ കെട്ടി നോക്കിയാ അവർക്ക് ആ ചേരി കാണും ചെയ്യാ.
അതിന് പഞ്ചായത്ത് സമ്മതിച്ചോ?
സർക്കാർ സ്ഥലം വിട്ടുകൊടുക്കണതിന് പഞ്ചായത്ത് എന്തിനാ അറിയണേ? ഞാൻ തന്നെ വിവരം അറിയണേ ഞങ്ങളുടെ ലീഡറെ വീട്ടിൽ നിന്നാ. നമ്മുടെ പോലീസുകാരും നാട്ടുകാരും തല്ലല്ലേ ഈ പ്രതിപക്ഷത്തിന് കുഴപ്പമുള്ളൂ. പട്ടാളം വന്ന് തല്ലേ കൊല്ലേ ചെയ്താല് ഇവർക്കൊരു കുഴപ്പമില്ലല്ലോ എന്നാണ് പൈശാചികവും മൃഗീയവുമായി മുഖ്യം വിളമ്പിയത്.
ചതിച്ചൂലോ എന്റെ ഭഗവതി. പട്ടാളം ഇറങ്ങിയാ പിന്നെ ഇവിടെ പെൺകുട്ടികൾക്ക് വഴി നടക്കാൻ പറ്റുമോ? വായിച്ചിട്ടില്ലേ പേപ്പറില് പട്ടാളം അവിടെ ബലാത്സംഗം ചെയ്തു ഇവിടെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ.
ഇങ്ങനൊരു അപകടത്തെ പറ്റി നിങ്ങൾ വെളിച്ചപ്പെട്ടപ്പോഴൊന്നും പറഞ്ഞില്ലല്ലോ വെളിച്ചപ്പാടെ.
വേണ്ട സഖാവേ, ഭഗവതി കളിയാക്കണ്ട കളിയാക്കണ്ട. ഈ ഗുളിക പണിക്കൊരു പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതല്ലേ ഈ നാട്ടിൽ എന്തൊക്കെയോ അനർത്ഥങ്ങൾ ഉണ്ടാവൂന്ന്. എന്നിട്ട് ഭഗവതിക്ക് വല്ല പരിഹാരം ചെയ്തോ? ഇല്ല. വരണതൊക്കെ അനുഭവിക്കന്നെ.
ആ ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങിയുള്ള കച്ചവടം കിച്ചവടം വേണ്ട വീവാത്തു.
ഉം.
ഇവിടെ പട്ടാളം ഇറങ്ങാൻ പോണ്ടെന്ന്.
ഇന്റെ റബ്ബേ, ഇതെന്തിന്റെ പുകിലപ്പ പട്ടാളം ഇറങ്ങാനും വേണ്ടി?
ആ പൊയ്ക്കോ പൊയ്ക്കോ.
നിങ്ങൾ അങ്ങനെ പേടിക്കാൻ മാത്രം ആളെ പിടിച്ച് വിഴുങ്ങൊന്നുമില്ല പട്ടാളം. ഞാൻ പണ്ട് ഡെറാഡൂണിലായിരുന്നപ്പോ, when I was in Dehradun.
ആ പൊന്നാരി നാരായണ തങ്ങൾ പോയി കടന്നോളിട്ടോ. ഇവിടുന്ന് ആള് കയ്യിൽ നിന്ന് പോയി ഡെറാഡൂണിലെത്തിക്കണ്.
കയറിൽ പിടിമുറുക്കി വലതുകാൽ ഉയർത്തി ഇടതുകാലിലൂന്നി വലതുകാലെടുത്ത് പുറത്തമർത്തി വലതുകാൽ പെരുവിരലിലൂന്നി കശേരുക്കളെ തഴുകി.
ഉം, ഇന്ന് ഏത് ഞരമ്പും പിണച്ചോണ്ടാണാവോ നിന്റെ അച്ഛൻ വരുന്നത്?
സായിപ്പിനെയും മദാമയും പിഴിയാൻ കിട്ടുന്നില്ലെന്ന് വെച്ച് തിരുമാരുടെ കൂലി മുതലാക്കാൻ അച്ഛൻ തന്നെ എണ്ണ പതിയിൽ കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ സ്റ്റോപ്പ്. ആ എവിടെ നായര് വൈദ്യരെവിടെ?
അച്ഛൻ അവിടെ ഉണ്ട്.
സ്വന്തം തടി തന്നെ നിങ്ങൾക്ക് തിരുമ്മി പഠിക്കാൻ തന്ന എനിക്കിത് വരണം.
ആശാനെ ഒന്നുകൂടി
വിടടാ കാലമാടാ. വിശാൽ അപ്പോഴേ പറഞ്ഞതാ, അവളുടെ കരിനാക്ക് പലിച്ചു.
അച്ഛാ
മോളെ ഇപ്പുറത്തേക്ക് വാ, ഇവന്മാരെ എന്റെ കഴുത്തോടിച്ചിട്ടിരിക്കുക.
ദേ എസ് ഐ വന്നിരിക്കണു.
ഓ, ആ എംബോക്കിനെ ഇപ്പൊ തന്നെ കെട്ടിയെടുത്താ.
ദേ.
അവനോട് ഇങ്ങോട്ട് വരാൻ പറ, അവനെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
കാണിക്കേണ്ടത് കാണിക്കേണ്ടവരെ കാണിച്ചാ മതി. ആ കാണിക്കണത് ഇങ്ങോട്ട് കാണിക്കാൻ നിന്നാലേ പിന്നെ കാണിക്കാൻ കാണിക്കണ്ടാവൂല.
ഇയാൾ കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ കണക്കുണാന്ന്.
വക്കീൽ നോട്ടീസ് അയച്ചാ ഞങ്ങൾ പേടിക്കുമെന്ന് വിചാരിച്ചാ.
അപ്പൊ തനിക്കത് കിട്ടിയില്ലേ? താൻ അനുസരിച്ചില്ലേ കോടതിയെ കൊണ്ട് തന്നെ അനുസരിപ്പിക്കടോ.
നേരെ നോക്കി സംസാരിക്കണോ, ഞാനൊന്നും ചെയ്യാൻ പോണില്ല.
ആ പേടി എനിക്കില്ലടാ പോലീസുകാരാ. ഇവന്മാരെന്നെ ഒന്ന് ചവിട്ടി തിരുമ്മിയതാ, എന്റെ ഞരമ്പ് ഒന്ന് പിഴച്ചു.
നല്ല തിരുമുകാരാ, ഞാൻ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ്.
Thank you. ശരിയായില്ലോ, ശരിയായി ശരിയായിന്നേ. എന്ത് സുഖ. ഇനി ശരിയാകേണ്ടത് തന്റെ കേസാ. അപ്പൊ പറയ്, എന്തായി തന്റെ തീരുമാനം? എപ്പോഴും സ്റ്റേഷൻ കിട്ടണം കേശവൻ സാറേ.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരി നായരെ. അത്ര തിടുക്കമുള്ള കെട്ടോളി പിന്നെ എന്തിനാണോ ഓലത്താൻ പോയത്?
വീട്ടിൽ കയറി വന്ന് വാക്കുകൾ ഉപയോഗിക്കുന്നത് സൂക്ഷിക്കണം.
പോലീസുകാരന്റെ നിഘണ്ടുവിലെ ഏറ്റവും നല്ല ഭാഷയാണ് ഞാൻ ഇപ്പോ പ്രയോഗിച്ചത്. എന്നെ കൊണ്ട് വെറുതെ ഡിക്ഷണറി തുറപ്പിക്കല്ലേ.
നായരെ, അയ്യോ, വൈറ്റ് ഹൗസ് കത്തുമ്പള ബുഷിന്റെ ഒരു ബീഡി കത്തിക്കല്.
ആ,
വൈറ്റ് ഹൗസ് കത്തിയോ? എപ്പോ?
ഇന്ന് വെളുപ്പിന് ആറ് മുപ്പതിന്.
അയ്യോ കത്തിയോ?
വർഷങ്ങളായിട്ട് ആ പോലീസ് സ്റ്റേഷന്റെ വാടകയോ തരുന്നില്ല. എന്നെങ്കിലും ഒന്ന് ഒഴിഞ്ഞു തരാന്നുള്ളൊരു ഉറപ്പോ അതുമില്ല. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ സർക്കാർ കോടികളാ മുടക്കാൻ പോണത്. പിന്നെ ഈ പൊന്നാരിമംഗലത്തേക്ക് സായിപ്പ്മാരും മതാവന്മാരും ഒഴുകല്ലേ? ആ കെട്ടിടം കിട്ടിയിട്ട് എന്റെ തിരുമ്മ കേന്ദ്രം ഒന്ന് വികസിപ്പിക്കാന്ന് വിചാരിച്ചപ്പോ ദേ
അതെ, ഞങ്ങളവിടെ തീരുമാനം ഡെയിലി കള്ളന്മാരെ.
നിങ്ങളൊന്ന് നിർത്തിക്കാൻ. ഇതിലും വലിയ പ്രശ്നത്തിൽ ഈ ഗ്രാമം. പട്ടാളം വരണ വിവരം നായർ അറിഞ്ഞു കാണല്ലോ.
വരട്ടടോ, പട്ടാളം വന്നിട്ട് വേണം ഇവിടുന്ന് ചെലവന്മാരെ കൊന്ന് തുരത്താൻ.
പട്ടാളോ?
ആ
സാറൊന്നും അറിഞ്ഞില്ലേ? അയ്യോ,
പട്ടാളം കൂടി വന്ന എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
അതിനു മുമ്പ് താനെന്നെ ഏതെങ്കിലും ഒരു ഓണം കേറാൻ മൂലെ കൊണ്ട് തട്ടടോ. ഇവിടെ ഉള്ളത് ആകെ ഒരു അടക്കാമോഷണോ തേങ്ങാമോഷണോ. പട്ടാളം കൂടി വന്ന അതും നിന്നു പോവും. താൻ പറ, തന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആരെങ്കിലും ഞാൻ പിടിച്ചിട്ടുരുട്ടാം. അങ്ങനെയെങ്കിലും ഒരു സ്ഥലം മാറ്റം.
ഇതിനിടയിൽ സാറിന് ഇവിടുന്ന് തട്ടാനോ? എന്റെ പടച്ചോനെ, അയ്യോ ഒന്ന് നിക്കണേ. പട്ടാളത്തിനെതിരെ നാളെ മുതൽ പൊന്നാരി മംഗലത്ത് പ്രതിഷേധം ആളി കത്താൻ പോവാ. ആളി കത്തിക്കാനുള്ള ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവനകൾ പ്രതീക്ഷിക്കുന്നു.
എടോ മൊയ്ത് പിലാക്കണ്ടി, താൻ പല സമരത്തിന്റെ പിരിവിനോട് വന്നിട്ടില്ലേ?
ഓ ഉവ് ഉവല്ലോ.
ഞാൻ തന്നിട്ടില്ലേ? എന്നാൽ ഈ കാര്യത്തിൽ താൻ എന്റെ കൂടെ നിൽക്കണം. പട്ടാളത്തെ നമ്മൾ സ്വീകരിക്കണം. ഒന്നില്ലെങ്കിലും നമ്മുടെ രാജ്യം കാക്കണവരല്ലേ അവര്.
നായരെ ചതിക്കരുത്, പിരിവ് തന്നില്ലെങ്കിൽ സമരം പൊളിക്കരുത്. നാളെ അങ്ങാടിയിൽ ജനകീയ പ്രതിഷേധത്തിന് തുടക്കമിടുകയാണ്.